Hi friends, എല്ലാവർക്കും ആർക്കി ഹോംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും plastering വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം അതിൽ ചെറിയ പൊട്ടലുകളും വിള്ളലുകളും ഒക്കെ വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെ വീടിൻ്റെ ഫിനിഷിങ്ങിനെയും ഭംഗിയെയും ഒക്കെ മൊത്തത്തിൽ ബാധിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നതിനൊക്കെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിവേക്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമേ പറയാനുള്ളത്, ഒരു സ്ട്രക്ചറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ക്യൂറിംഗ് പീരീഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയങ്ങൾ. അപ്പോൾ പ്ലാസ്റ്ററിങ്ങിന് മുന്നായി plastering ചെയ്യാനുള്ള പ്രതലം, അതായത് വാൾ, നമ്മൾ നന്നായി നനച്ചു കൊടുക്കണം. ഒരു ഏഴ് ദിവസമെങ്കിലും നനച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഈ ഏഴ് ദിവസമൊക്കെ നനച്ചു കൊടുക്കുന്നതെന്ന്. ഏഴ് ദിവസം നനച്ചു കൊടുക്കുന്നത് ആ വാൾ അതിൻ്റെ മാക്സിമം സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാക്സിമം സ്ട്രെങ്ത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ക്രാക്കിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള, ആ വാളുമെന്ന് വരുന്ന ഏകദേശം ക്രാക്കൊക്കെ ഉണ്ടാവില്ലോ, ഈ ജോയിൻസിൽ നിന്നും ഇല്ലെങ്കിൽ മെറ്റീരിയലിൽ നിന്നൊക്കെ വരുന്ന ക്രാക്സിനൊക്കെ നമുക്ക് ഈ വാളിന് തന്നെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ശേഷി കൈവരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ plastering കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലാസ്റ്ററിങ്ങിനൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും നമ്മളത് നനച്ചു കൊടുക്കേണ്ടത്. plastering കഴിഞ്ഞാലും പ്ലാസ്റ്ററിങ്ങിന് മുന്നേയും നമ്മൾ നന്നായി നനച്ചു കൊടുക്കണം എന്നർത്ഥം. നമുക്കറിയാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള സിമെൻറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പ്ലാസ്റ്ററിങ്ങിനൊക്കെ എല്ലായിടത്തും ഉപയോഗിച്ച് കാണുന്നത് ഒ പി സി സിമെൻറ്റുകളാണ്. അതായത് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെൻറ്റുകളാണ് എല്ലായിടത്തും ഉപയോഗിച്ച് കാണുന്നത്. അതിന് പകരം നിങ്ങൾ പി പി സി സിമെൻറ്റുകൾ ഉപയോഗിക്കുക. പി പി സി സിമെൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊസോൾണ പോർട്ട്ലാൻഡ് സിമെൻറ്റുകൾ. ഇവ ഒ പി സി സിമെന്റുകളെ അപേക്ഷിച്ച് വർക്കിനൊക്കെ നല്ലൊരു എബിലിറ്റി നൽകുന്നതും നല്ല ഫിനിഷിംഗ് നൽകുന്നതും നല്ല സ്ട്രെങ്ത് നൽകുന്നതുമായ സിമെന്റുകളാണ്. അതും കൂടാതെ തന്നെ ഇതിന് ലോ ഹീറ്റ് ഓഫ് ഹൈഡ്രേഷൻ കൂടിയാണ്. അപ്പോൾ ഒ പി സി സിമെന്റുകളെ അപേക്ഷിച്ച് പി പി സി സിമെന്റുകൾ ഉപയോഗിക്കുമ്പോൾ ക്രാക്കിൽ നിന്നൊക്കെയുള്ള ഒരു മുക്തി നിങ്ങളുടെ വാളുകൾക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെയുള്ളത് മോട്ടാർ റേഷ്യോ ആണ്. മോട്ടാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമെന്റും മണ്ണും വെള്ളമൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന മിക്സ് മിക്സിംഗ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ മിശ്രണത്തെയാണ് നമ്മൾ മോട്ടാർ എന്ന് പറയുന്നത്. അപ്പോൾ മോട്ടാർ റേഷ്യോ നമ്മൾ ഇന്റേണൽ വാളുകളാണെങ്കിൽ വൺ is to സിക്സും എക്സ്റ്റേണൽ വാളു വാളുകളാണെങ്കിൽ വൺ is to ഫോറും എന്നുള്ള റേഷ്യോ കീപ്പ് ചെയ്യുക. ഇങ്ങനെ കീപ്പ് ചെയ്യുന്നത് മൂലം നമുക്ക് അത് കുറച്ചുകൂടി സ്ട്രോങ് ആയി വരികയും നമുക്ക് വാൾസിനൊക്കെ ക്രാക്കിൽ നിന്ന് അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ്ങിനൊക്കെ ക്രാക്കിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് ലഭിക്കുന്നതുമാണ്. പിന്നെ നമ്മൾ ഈ വൺ is to സിക്സിനും വൺ is to ഫോറിനൊക്കെ mix ചെയ്തെടുത്ത മോട്ടാറുകളുണ്ടല്ലോ, അവർ അത് മിക്സ് ചെയ്തതിന് മൂന്ന് മണിക്കൂറിന് ഉള്ളിൽ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ചായ കുടിച്ചിട്ട് വരാം, ചോറിനിട്ട് വരാം, എന്നിട്ട് ഉപയോഗിക്കാൻ ഒക്കെ അങ്ങനെയൊന്നും വിചാരിച്ച് നിൽക്കരുത്. ഇത് എപ്പോഴാണോ നിങ്ങൾ മിക്സ് ചെയ്യുന്നത് അതിൻ്റെ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവ ഉപയോഗിച്ച് തുടങ്ങണം എന്നുള്ളതാണ്. പിന്നെ വാളുകളിലൊക്കെ പ്രധാനമായും ക്രാക്ക് വരാനുള്ള ഒരു കാരണമാണ് നമ്മൾ വയറിങ്ങിനും പൈപ്പിങ്ങിനൊക്കെ വേണ്ടി നമ്മുടെ വാളുകളൊക്കെ പൊളിച്ചെടുക്കുന്നത്. ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന ഭാഗത്ത് ഫൈബർ മെഷുകൾ കൊണ്ടോ അല്ലെങ്കിൽ സ്റ്റീൽ മെഷുകളൊക്കെ കൊണ്ട്, ചിക്കൻ മെഷ് എന്നൊക്കെ പറയുന്നൊരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള മെഷുകൾ കൊണ്ടൊക്കെ നന്നായി അടച്ചുറപ്പുള്ളതാക്കി അതിൽ നമ്മുടെ മോട്ടാർ ഫില്ല് ചെയ്ത് പിറ്റേ ഒരു ഒരു ദിവസം ഉണങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ തേച്ചെടുക്കുക എന്നുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം തന്നെ വലിയ രീതിയിലുള്ള ക്രാക്കുകളിൽ നിന്നൊക്കെ നമ്മൾ ചുമരുകളെയൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. പിന്നെയുള്ളൊരു മെയിൻ ഘടകമാണ് പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് എന്നുള്ളത്. പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് വളരെയധികം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അടർന്നു വരാനും പൊട്ടി വരാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇന്റേണൽ വാളുകളാണെങ്കിൽ പത്ത് ടു പതിനഞ്ച് എം എം വരെയും എക്സ്റ്റേണൽ വാളുകളാണെങ്കിൽ പതിനഞ്ച് ടു ഇരുപത് എം എം വരെയുള്ള തിക്നെസ്സുകൾ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ വീടുകളും ബിൽഡിങ്ങുകളൊക്കെ കോളം ബീംസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ കോൺക്രീറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിരിക്കും. അങ്ങനെ ഈ സ്മൂത്ത് ആയിട്ട് വരുന്ന ഭാഗത്തോട്ട് നമ്മൾ plastering അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് യഥാവിധി ക്യാച്ച് ആയിട്ടിരിക്കില്ല. അതിനാൽ തന്നെ ഇത് പിന്നീട് അടർന്നു വരാനും അവിടെ ക്രാക്സ് വരാനുള്ളൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള കോൺക്രീറ്റ് സർഫസുകൾ വരുന്ന ഭാഗത്ത് നമ്മൾ നന്നായി ഹാക്ക് ചെയ്ത് കൊടുക്കണം. ഹാക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചിപ്പ് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഹാക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ചിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ plastering ഉപയോഗിക്കുകയാണെങ്കിൽ അത് നന്നായി ക്യാച്ച് ചെയ്തിരിക്കുകയും പിന്നീട് അടർന്നു വരാനും ക്രാക്ക് വരാനുള്ള സാധ്യതകളും ഇല്ലാതാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ടിപ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വാളിൽ വരുന്ന ക്രാക്കുകളെയും അടർന്നു വരലൊക്കെ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.